ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി സ്ലീവ് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവ് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിന് ചെറിയൊരു കട്ട് പീസ് തുണിയുണ്ടെങ്കിൽ നമുക്ക് ആ സ്ലീവ് നല്ല ഭംഗിയാക്കി എടുക്കാം കേട്ടോ. ഒരു 4 ഇഞ്ച് നീളത്തിൽ നമ്മൾ ഈ ഒരു വള്ളി പോലെയുള്ള സംഭവം നമ്മൾ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ 1.5 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു വള്ളിനെ മടക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ ഈ മാർക്ക് ചെയ്ത ലൈനിൻ്റെ മേലെ നമ്മൾ വഴിച്ചിട്ട് തയ്ക്കുകയാണ് ചെയ്യേണ്ടത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഇത് കണ്ടോ. ഇങ്ങനെ മടക്കി മടക്കി മടക്കിയിട്ട് ആ ഓരോരോ ലൈനിലും നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന അവിടെ ചെയ്യാം. 1.5 ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് 1 ഇഞ്ച് വേണമെങ്കിൽ 1 ഇഞ്ചിൽ ചെയ്യാം, അല്ല അടുപ്പിച്ച് വേണമെങ്കിലും അടുപ്പിച്ചും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇത് ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കാതെ. പിന്നെ ഇതിൻ്റെ നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് സ്ലീവ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, കണ്ടല്ലോ. അപ്പോൾ അതേ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് വീതിയുള്ള കുറച്ച് നീളത്തിലുള്ള പീസ്. അപ്പോൾ ഞാൻ ഒരു 2.5 ഇഞ്ച് വീതിയുള്ള ഒരു തുണി പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം നമ്മൾ ആ ഒരു തുണി പീസിൻ്റെ നല്ല വശം നമ്മൾ നോക്കിക്കേ സ്ലീവിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. സ്ലീവിൻ്റെ അടിയിൽ സ്ലീവിൻ്റെ നമ്മൾ ചെയ്തില്ല, അതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക. അതെ, ഇതുപോലെ അങ്ങ് അടിക്കുക. സാധാരണ ഒരു പീസ് തുണി എടുക്കുക, പക്ഷേ അതിന് 2.5 ഇഞ്ച് വീതി ഉണ്ടെന്നേ ഉള്ളൂ. സ്ലീവിൻ്റെ എത്ര നീളമുണ്ടോ ആ ഒരു നീളം തന്നെ ആ തുണിക്ക് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ അങ്ങ് വെച്ച് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പീസില്ലേ, അത് നമുക്കിതിങ്ങനെ എടുത്തിട്ട് നേരെ അതിൻ്റെ എൻഡ് വശം ഒന്ന് മടക്കിയിട്ട് നമ്മളിപ്പോൾ അടിച്ചില്ലേ ആ ഒരു വള്ളി, കുറേ വള്ളി പീസ് വെച്ച് കൊടുത്തില്ലേ, അതിൻ്റെ മേലത്തേക്ക് നമ്മൾ തയ്യൽ തുമ്പ് കാണത്തക്ക രീതിയിൽ നമ്മൾ വെച്ചിട്ട് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവ് കൈ മടക്കിയടിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കളറാകുമ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് നിൽക്കും. അത് അടുപ്പിച്ച് വേണമെങ്കിൽ നമുക്ക് അടുപ്പിച്ചും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഞാൻ ഇതുപോലെ വെച്ച് വരികയാണ്.
അതോടുകൂടി തന്നെ നമ്മൾ ഇതുപോലെ തന്നെ മറ്റ് സ്ലീവും ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു സ്ലീവാണ് ഞാൻ കാണിച്ചു തന്നത്, ഇതേപോലെ തന്നെ മറ്റ് സ്ലീവും ചെയ്തെടുക്കുക. സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ സ്ലീവിനൊട്ടും ലെങ്ത്തൊക്കെ കിട്ടാത്ത സമയങ്ങളിൽ നമുക്ക് ദേ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ അടി മടക്കിടിക്കേണ്ട, നമുക്കല്ലാതെ തന്നെ ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം കൂട്ടി നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ ഇത് നോക്കിക്കോളൂ, ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേ ഇത് കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള സ്ലീവ് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. കുർത്തിക്കും നൈറ്റിക്കൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കുർത്തിയുടെ ഇത് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ നിങ്ങൾക്ക് ഇതിപ്പോൾ ബോക്സിൽ കാണാൻ പറ്റുന്നതാണ്. ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.